നമസ്കാരം, പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജിയും അതുപോലെ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് കരുതുന്നത് എന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, മറ്റുള്ളവ നിങ്ങൾ വിട്ടുകളയുക. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അവരുടെ കറണ്ട് എനർജി എന്താണെന്നാണ് നോക്കുന്നത്. Queen of Cups, Nine of Swords, Nine of Wands, The Empress, Page of Swords, Ten of Swords. അവരുടെ കറണ്ട് എനർജി എന്ന് പറയുമ്പോൾ അവരിപ്പോൾ ഒരു 3rd പാർട്ടി സിറ്റുവേഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം അവരുടെ 3rd പാർട്ടി എന്ന് പറയുന്നത് മേ ബി അവരുടെ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു റിലേഷൻഷിപ്പ്. എക്സാക്ട്ലി ഇവിടെ Empress and Queen of Cups ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ അവരുടെ ഹസ്ബൻഡോ വൈഫ് അങ്ങനെയുള്ള ഒരു 3rd പാർട്ടി സിറ്റുവേഷൻ തന്നെയായിട്ടാണ് ഇവിടെ കാണുന്നത്. നമുക്ക് എംപ്രസ് കാർഡിൽ വരുമ്പം ഒരു മദർ ഫിഗർ, ലൈക്ക് അവരുടെ ആ പേഴ്സന്റെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ കുട്ടികളുടെ അച്ഛൻ അമ്മ എന്നുള്ള ഒരു രീതിയിലാകാം. അതല്ലാന്നുണ്ടെങ്കിൽ അവർ വിവാഹം കഴിക്കണമെന്ന് ഉള്ള താല്പര്യത്തോടെ കൂടെ നിർത്തിയ ഒരു പേഴ്സൺ ആകാം. അങ്ങനെയുള്ള ഒരാളുടെ പ്രസൻസ് ആണ് ഈ ഒരു സ്പ്രെഡിൽ കാണുന്നത്. അതായത് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പേഴ്സന്റെ പ്രസൻസ് കാണുന്നുണ്ട്. പക്ഷേ അവർക്ക് ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, അതായത് നിങ്ങളുടെ പേഴ്സണ് വളരെയധികം ബുദ്ധിമുട്ടായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നയൻ ഓഫ് സോട്ട്സും ten of swords, nine of wands എല്ലാം അവർക്ക് വളരെയധികം തലവേദന ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷന്റെ മെസ്സേജാണ് തരുന്നത്. നയൻ ഓഫ് വാൻസിലെന്ന് പറയുമ്പം ആള് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഒത്തിരി സ്ട്രെസ്സ് ഒക്കെ അനുഭവിച്ച്, അത് ആളുടെ വർക്കിലായിരിക്കാം, അതല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം. ഇവിടെ എംപ്രസ് കാർഡ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ ആളുടെ കൂടെയുള്ള പങ്കാളി ആരായാലും ആ ആള് ഇദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള സമാധാനവും കൊടുക്കുന്നില്ല എന്നുള്ളൊരു മെസ്സേജാണ് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് വരുന്നത്. നയൻ ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പം അവിടെ ആൾക്ക് അതിനെ നമുക്ക് 3 AM കാർഡെന്നും കൂടി പറയാൻ പറ്റും. കാരണം ഒരു 3 AM എന്ന് പറയുന്നത് ഒരു മിഡ് നൈറ്റിലാണ്. ആ ഒരു സമയത്ത് ഉറക്കം ഉണർന്ന് വളരെയധികം ദുസ്വപ്നങ്ങൾ കണ്ട് അത്രയും സ്ട്രെസ്സായിട്ട് അല്ലെങ്കിൽ ആങ്ഷ്യസി, അതായത് ആങ്സൈറ്റി ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ഡിപ്രഷന്റെ ഒക്കെ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സന്റെ എനർജി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ആൾക്ക് കണ്ടിന്യൂസ്ലി ആളുടെ ഉറക്കങ്ങൾ നഷ്ടപ്പെടുന്നതും പാനിക് അറ്റാക്കുകൾ ഉണ്ടാകുന്നതും ഒക്കെ വളരെ നോർമലായിട്ട് ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ടെൻ ഓഫ് സോർട്സ് എന്ന് പറയുമ്പോഴും ഒരു എൻഡിങ് ആണ്. അതായത് എല്ലാം പോയി. ആളിപ്പോൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് എൻ്റെ ലൈഫ് മൊത്തത്തിൽ നശിച്ചു പോയി, ഇനി എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, എടുത്ത തീരുമാനങ്ങൾ തെറ്റിപ്പോയി എന്നൊക്കെ ചിന്തിച്ച് കംപ്ലീറ്റ്ലി ആളുടെ കയ്യിൽ നിന്ന് ആൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ മാറിപ്പോയിരിക്കുന്ന ഒരു എനർജിയാണ് ആള്. എന്നാൽ പോലും ആൾക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാനോ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരാനോ കഴിയുന്നില്ല. ഒരു ചെറിയ കുട്ടികളെ പോലെ ഇങ്ങനെ കുസൃതിത്തരം ഉള്ള ഒരു വ്യക്തിയുടെ ക്യാരക്ടറായിട്ടാണ് അവിടെ തോന്നുന്നത്. ഒരേ സമയത്ത് ഒരു ബോൾഡായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ കുറച്ച് ചൈൽഡിഷ് ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു സ്പ്രെഡിൽ കാണാൻ പറ്റുന്നത്. എന്തായാലും അവരുടെ ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അവരുടെ തേർഡ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർക്ക് ഒരു ടു മച്ച് കൺട്രോളിങ് ആണ്. അവരെപ്പോഴും ഒബ്സർവ് ചെയ്തുകൊണ്ട് അവരെന്ത് ആക്ഷനാണ് അല്ലെങ്കിൽ ഏത് കാര്യത്തിലാണ് നിൽക്കുന്നത് എന്നൊക്കെ ഒബ്സർവ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു എനർജിയിലാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇവിടെ നിന്ന് വളരെ വ്യക്തമായിട്ട് കാണാം, യാതൊരു വിധത്തിലും ആൾക്ക് സമാധാനമില്ല. ജോലിയിലും വീട്ടിലും ലൈക്ക് അവരുടെ റിലേഷൻഷിപ്പിലും ഒക്കെ ഒരു വിധത്തിലും സമാധാനം കിട്ടാതെ ഇരിക്കുന്ന ഒരു എനർജി, ഉറക്കം പോകുന്ന, ഭയങ്കരമായിട്ട് സ്ട്രെസ് ആവുന്ന, അതായത് മെൻ്റലി ഭയങ്കരമായിട്ട് ഡ്രെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിലാണ് ആ ഒരു പേഴ്സൺ മറ്റേ ആളെ കാണുന്നത്. ഇങ്ങനെയുള്ളൊരു തലവേദന എടുത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് ആ ഒരു പേഴ്സൻ്റെ കറണ്ട് എനർജി കാണുന്നത്. അവരുടെ നിങ്ങളോടുള്ള അവരുടെ ഫീലിങ്സ് എന്താണെന്ന് നമുക്കിനി ഒന്ന് നോക്കി നോക്കാം. Temperance, the Devil, Ten of Swords repeated, Nine of Pentacles, King of Wands, Knight of Wands, Two of Cups, Ace of Wands, Queen of Wands, Nine of Wands repeated. Okay, ഇവിടെ രണ്ട് കാർഡുകൾ നമുക്ക് മറ്റ് അവരുടെ കറണ്ട് എനർജി നോക്കിയപ്പോൾ വന്ന ടെൻ ഓഫ് സോർഡ്സും നയൻ ഓഫ് വാൻഡ്സും റിപ്പീറ്റഡ് ആണ്. കാരണം അവർക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് നോക്കുമ്പോഴും അവർക്ക് ഭയങ്കര സ്ട്രെസ്സായിട്ടാണ് കാണുന്നത്. കാരണം അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് അവർക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവർക്ക് ഒരു തുടക്കം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നൊരു സമയത്ത് അവരുടെ ഉള്ളിലുള്ള ഒരു ഷാഡോ സെൽഫ് പുറത്തു വരും. അവർ ടെൻഷനാകും, എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു എനർജി. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. അവരുടെ കൂടെയുള്ള വ്യക്തി, അവരുടെ കൂടെയുള്ള ആ ഒരു പേഴ്സൺ അവരെ ഒരുപാട് കൺട്രോൾ ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ ഇങ്ങനെ കയ്യിൽ ഒതുക്കി പിടിച്ച് നിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണ്. ആൻഡ് ഇവിടെ ഓൾസോ ഡെവിൾ കാർഡ് ഉണ്ട്. അവരൊരു എൻസ്ലേവ്മെന്റ്, ലൈക്ക് ഒരു ട്രാപ്പിൽ പെട്ടുപോയിരിക്കുന്ന ഒരവസ്ഥയാണ്. അവർക്ക് അതിൽ നിന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്ന അതേ മൊമെന്റിൽ അവർക്കത് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ അതിനകത്ത് പുറത്തു വരുമെന്ന് അവർക്കറിയില്ല. അങ്ങനെയുള്ള ഒരു എനർജിയിലാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അതാണ് അവരുടെ ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ഒരു നല്ല മൊമെന്റ്സ് അല്ലെങ്കിൽ നല്ല റിലേഷൻഷിപ്പ് എൻഡായിപ്പോയി, ഇനി ഇതിനകത്തൊരു തുടക്കം ഉണ്ടാകുമോ എന്നൊക്കെ അവർ ഓർത്ത് വേദനിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം അവരത്രയും ആ ഒരു തേർഡ് സിറ്റുവേഷനിൽ ഹോൾഡായി കിടക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാർഡുകൾ വരുന്നുണ്ട്. ടെമ്പറൻസ് കാർഡുണ്ട്, നയൻ ഓഫ് പെന്റക്കിൾസ്, ഇതെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ്. അവർക്ക് അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ കഴിയും, അല്ലെങ്കിൽ അവരിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനെ അവർക്ക് മറികടക്കാൻ കഴിയുമെന്നുള്ളൊരു മെസ്സേജാണ് ഇതിൽ നിന്ന് വരുന്നത്. അവർക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് ലൈക്ക് ടു ഓഫ് കപ്സ്, ഒരു ഭയങ്കരമായൊരു സ്നേഹം തന്നെയാണ്. അവർക്ക് ഒരിക്കലും നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് അവർക്ക് മറ്റൊന്നും അവരുടെ ലൈഫിൽ നേടാനില്ലാത്ത, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങളെ പ്രഷ്യസ് ആയിട്ട് കാണുന്ന ഒരു എനർജി തന്നെയാണ് നിൽക്കുന്നത്. ഏസ് ഓഫ് വാൻഡ്സ് ഒരു ഈ എൻഡായി പോയി എന്ന് വിചാരിക്കുന്ന, ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഈ ഒരു പേഴ്സൺ ഒരു തരത്തിലും റെസ്പോണ്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലും ആളെ എൻഡിലേക്ക് വരുന്നില്ല എന്നൊക്കെ നിങ്ങളും കരുതുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു പേഴ്സൺ വിചാരിക്കുന്നുണ്ട് ഇതിനെങ്ങനെയെങ്കിലും ഒന്ന് തുടക്കം വെച്ചിരുന്നെങ്കിൽ, ഇപ്പോഴുള്ള ആളുടെ സിറ്റുവേഷൻസ് ഒന്ന് മാറിയിരുന്നെങ്കിൽ എന്നെല്ലാം ആൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ വിചാരിക്കുന്ന കാര്യം എന്ന് പറയാൻ, നിങ്ങളിപ്പോൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബൗണ്ടറീസും നിങ്ങളുടെ ഒരു ഡെയിലി റൊട്ടീനെല്ലാം വളരെ ഭംഗിയായിട്ട് വളരെ മനോഹരമായിട്ട് നിങ്ങളത് കൊണ്ടുപോകുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് ആ ഒരു പേഴ്സൺ റിയലൈസ് ചെയ്തിട്ടുണ്ട്. കാരണം ആ പേഴ്സൺ വിചാരിച്ചിരുന്നത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആ ഒരു വ്യക്തി പോയി കഴിയുമ്പോൾ നിങ്ങൾ കംപ്ലീറ്റ്ലി ഒരു ടോട്ടലി ഡിസ്ട്രോയ് ആയി പോകുമെന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ നിങ്ങൾ എപ്പോഴാണ് ആ ഒരു പേഴ്സണിലേക്ക് നിങ്ങൾ നോക്കാതെ ആയപ്പോൾ, അതായത് അവരുടെ പിറകെ ചേസ് ചെയ്യാതെ ആയപ്പോൾ, നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിരിക്കുന്ന ആ ഒരു മൊമെന്റിൽ അവർക്ക് റിയലൈസേഷൻ വന്നു, എന്താണ് അവർക്ക് നഷ്ടപ്പെട്ടു പോയത്, അല്ലെങ്കിൽ അവരെന്താണ് നഷ്ടപ്പെടുത്തിയത് എന്നുള്ളത്. അവരുദ്ദേശിച്ചതുപോലെ ആയിരുന്നില്ല നിങ്ങളെ റെസ്പോണ്ട് ചെയ്തത്. നിങ്ങൾ അവിടെ സ്റ്റക്കായി കിടന്നില്ല, നിങ്ങൾ അതിനെ ഓവർകം ചെയ്തു, നിങ്ങളത് ഹീൽ ചെയ്തു, നിങ്ങൾ നിങ്ങളുടേതായ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക്, നിങ്ങളുടെ ഒരു ഏറ്റവും ബെസ്റ്റ് വേർഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവർക്ക് അവിടെ അതിതീവ്രമായിട്ടൊരു മിസ്സിങ് ഫീലും, അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ കാർമിക് സിറ്റുവേഷൻ, അവരുടെ കൂടെയുള്ള ഒരു പേഴ്സൺ കാർമിക് ആണെന്ന് നമ്മൾ തൊട്ട് മുമ്പുള്ള അവരുടെ എനർജി റീഡ് ചെയ്തപ്പോൾ കണ്ടിരുന്നു. കാരണം ആ ഒരു ഫാമിലി അവർക്ക് ഇപ്പോൾ കാർമിക് ആയിട്ടാണ് അവരെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഇതവരുടെ ഒരു നിങ്ങളോട് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്, അല്ലെങ്കിൽ ഒരു റിയാക്ഷനായിട്ട് യൂണിവേഴ്സ് അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു പീരീഡ് ആണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ അവർക്ക് നിങ്ങളെയും വേണം, എന്നാൽ അവർക്ക് മറ്റേ അവരുടെ തേർഡ് സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടുകയും വേണം. എങ്ങനെ രക്ഷപ്പെടും എന്നൊന്നും അറിയാതെ വളരെയധികം ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ ഇവര് ഇപ്പൊ അവർക്ക് അറിയാം ഇവിടെ കാണിക്കേണ്ടത് ക്ഷമയാണ് എന്നുള്ളത്. അതാണ് ടെമ്പറൻസ് കാർഡിൽ വന്നിരിക്കുന്നത്. ഒരു ഡിവൈൻ ടൈമിൽ പൂർണ്ണമായിട്ട് ദൈവത്തിലേക്ക് വിശ്വസിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ്. ദൈവം എങ്ങനെയെങ്കിലും രക്ഷിക്കും, അവരുടെ ഇപ്പോഴുള്ള സിറ്റുവേഷൻ മാറും, നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ കഴിയും എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ ദൈവത്തിന് കൊടുത്തിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. അതായത് ടെമ്പറൻസിൽ അവരവരെ തന്നെ ഗ്രൗണ്ട് ചെയ്യുകയാണ്. അവരുടെ ഈഗോ, അങ്ങനെയുള്ള എല്ലാ പ്രൈഡായിട്ടുള്ള അവരെ കൂടെ കൊണ്ടു നടന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൂടെയൊക്കെ ഇരുന്നപ്പോൾ അത്രയും ഈഗോ എല്ലാം കാണിച്ച് അത്രയും വഴക്കൊക്കെ ഉണ്ടാക്കി നിങ്ങളെ അത്രയും ഹേർട്ട് ചെയ്ത് പോയ ആളായിരിക്കാം. പക്ഷെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടെ ലൈഫ് എൻഡായി, അല്ലെങ്കിൽ ഇനി എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനിൽ എത്തിയപ്പോൾ അവർ ആ ഒരു ദൈവത്തിലേക്ക് വിശ്വസിക്കുകയാണ്. അവർ ദൈവത്തിൽ സറണ്ടർ ചെയ്ത് ഡിവൈൻ്റെ ഒരു ഇൻ്റർവെൻഷൻ എപ്പോഴുണ്ടാകും, ഇതിനകത്തൊരു റീയൂണിയൻ കൊണ്ടുവരുമോ എന്നൊക്കെ അവർ പ്രാർത്ഥിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. അതിൽ പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആകാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ബ്ലെസ്സിങ്സ്. Thank you.